വളരെ നല്ല ദിവസമായ പഞ്ചമി തിഥിയും ചൊവ്വാഴ്ചയും ഒരുമിച്ചു വരുന്നത് വളരെ വിരളമായി സംഭവിക്കുന്ന ഒന്നാണ്. സാധാരണയായി നമുക്ക് ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്കും ആഞ്ജനേയ സ്വാമിക്കും അതുപോലെ ദേവിക്കും ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണെന്ന് അറിയാം. എന്നാൽ ഈ ചൊവ്വാഴ്ച പഞ്ചമി തിഥിയും കൂടി ഒരുമിച്ചു വരുന്നതുകൊണ്ട് ഈ ദിവസത്തിന് സവിശേഷമായ ആത്മീയ ശക്തി ലഭിക്കുന്നു. പ്രത്യേകിച്ചും ആരെല്ലാം ദീർഘകാലമായി സാമ്പത്തിക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ കടബാധ്യതകളാൽ വിഷമിക്കുന്നുണ്ടോ, അങ്ങനെയുള്ളവർക്ക് നാളെ മുതൽ ഒരു വലിയ അനുഗ്രഹമായി മാറുമെന്ന് തീർച്ചയായും പറയാൻ കഴിയും. കാരണം നമ്മുടെ ശാസ്ത്രങ്ങളിൽ ചില പ്രത്യേക തിഥികളിൽ ചില ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ദിവസമാണ് നാളെ. പ്രത്യേകിച്ച് നാളെ രാത്രി ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം താന്ത്രിക ശക്തിക്കും ദൈവിക ശക്തിക്കും വളരെ അനുയോജ്യമായ സമയമാണ്. ഈ സമയത്ത് ഒരു നാരങ്ങ ഉപയോഗിച്ച് പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം നീങ്ങി നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ കാൽക്കീഴിൽ വന്നു ചേരും എന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഈ പരിഹാരത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ചൊവ്വാഴ്ച തെറ്റിദ്ധരിച്ച് പോലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ ആദ്യം അറിയണം. കാരണം നമ്മൾ എത്ര വലിയ പൂജകൾ ചെയ്താലും എത്ര വലിയ പരിഹാരങ്ങൾ ചെയ്താലും ചില ചെറിയ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് ആ പൂജാഫലം നമുക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് ആദ്യം ചൊവ്വാഴ്ച ഏത് കാര്യങ്ങൾ ചെയ്യരുതെന്ന് വ്യക്തമായി സംഗീതം മനസ്സിലാക്കാം. അതിനുശേഷം നാരങ്ങ പരിഹാരത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ എവിടെയും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ മാത്രമേ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജയ് ശ്രീരാം എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചൊവ്വാഴ്ച പ്രധാനമായും ആർക്കും പണം കടം കൊടുക്കരുത്. അതുപോലെ ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങരുത്. കാരണം ചൊവ്വാഴ്ച കുജനുമായി ബന്ധപ്പെട്ട ദിവസമാണ്. കുജൻ എന്നാൽ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. അതുപോലെ വഴക്കുകൾക്ക് കാരകനായതുകൊണ്ട് ഈ ദിവസം നിങ്ങൾ എപ്പോഴെങ്കിലും പണം കടമായി നൽകിയാൽ അത് തിരികെ ലഭിക്കാൻ വളരെ പ്രയാസമാകും. കൂടാതെ ആ പണം നിങ്ങൾക്കിടയിൽ ശത്രുത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ കടം വാങ്ങിയാലും അത് തിരിച്ചടയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അത് കൂട്ടുപലിശ പോലെ വർദ്ധിക്കുമെന്നല്ലാതെ ഒട്ടും കുറയില്ല. അത് കൂട്ടുപലിശ പോലെ വർദ്ധിക്കുമെന്നല്ലാതെ ഒട്ടും കുറയില്ല. അതുകൊണ്ട് ചൊവ്വാഴ്ച സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ ദിവസം എണ്ണ തേച്ചുള്ള കുളി അല്ലെങ്കിൽ മുടി വെട്ടുക, നഖം വെട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നത് ആയുസ് കുറയ്ക്കുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അതുപോലെ ചൊവ്വാഴ്ച വീട്ടിൽ വഴക്കുണ്ടാക്കരുത്. ഭാര്യാഭർത്താക്കന്മാർ അനാവശ്യ കാര്യങ്ങൾക്ക് തർക്കിക്കരുത്. കാരണം ഈ ദിവസം ചൊവ്വയുടെ പ്രഭാവം കാരണം ഒരു ചെറിയ വാക്കുപോലും വലിയ വഴക്കായി മാറാൻ സാധ്യതയുണ്ട്. അതിനാൽ കഴിയുന്നത്രയും നിശബ്ദമായും ശാന്തമായും ഇരിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഈ ദിവസം മാംസാഹാരം കഴിക്കുന്നതും മദ്യം സേവിക്കുന്നതും പോലുള്ള താമസിക ശീലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത് ഒരു ശക്തിയേറിയ പരിഹാരമാണ്. അതിനാൽ നമ്മൾ എത്ര നിഷ്ഠയോടെ ഇരിക്കുന്നുവോ അത്രയും നല്ല ഫലങ്ങൾ ലഭിക്കും. അതിനാൽ നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സാത്വിക ഭക്ഷണം കഴിച്ച് ദൈവചിന്തയിൽ മുഴുകണം. അതുപോലെ ഈ ദിവസം വീട് വൃത്തിയാക്കുമ്പോൾ മാറാല നീക്കം ചെയ്യുന്നത് പോലുള്ള ജോലികൾ ചെയ്യരുത്. ഇത് ലക്ഷ്മീദേവിയെ കോപിപ്പിക്കും. അതുപോലെ ചൊവ്വാഴ്ച കറുത്ത വസ്ത്രം ധരിക്കുന്നത് അത്ര നല്ലതല്ല. കഴിയുന്നത്രയും ചുവപ്പ് നിറം അല്ലെങ്കിൽ കാവി നിറം വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആഞ്ജനേയ സ്വാമിയുടെയും ദേവിയുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ സഹായിക്കും. ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ പാലിച്ച് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന ആ അത്ഭുതകരമായ നാരങ്ങ പരിഹാരം നാളെ രാത്രിയിൽ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ വിധി മാറിമറിയും. ഇനി കാര്യത്തിലേക്ക് വന്നാൽ നമ്മളിൽ പലർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് സ്വന്തമായി വീട് പണിയണമെന്ന് ഉണ്ടാകും. ചിലർക്ക് എല്ലാ കടങ്ങളും തീർക്കണമെന്ന് ഉണ്ടാകും. മറ്റു ചിലർക്ക് ജോലിയിൽ നല്ല നിലയിൽ എത്തണമെന്ന് ഉണ്ടാകും. പക്ഷേ എന്തെങ്കിലും ഒരു തടസ്സം എപ്പോഴും ഉണ്ടാകും. എത്ര കഷ്ടപ്പെട്ടാലും കയ്യിൽ ഒരു ചില്ലിക്കാശ് പോലും ബാക്കിയുണ്ടാകില്ല. ഇതിന് പ്രധാന കാരണം നമ്മുടെ ചുറ്റുമുള്ള പ്രതികൂല ഊർജമാണ്. ഇതിനെ നമ്മൾ നരഘോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നും പറയാറുണ്ട്. ഈ ദോഷമുണ്ടെങ്കിൽ നമ്മൾ എത്ര സമ്പാദിച്ചാലും അത് വെള്ളം പോലെ ചെലവായി പോകും. അത്തരം ദോഷങ്ങളെ ഇല്ലാതാക്കി ലക്ഷ്മീദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന അത്ഭുതകരമായ വസ്തുവാണ് നാരങ്ങ. നാരങ്ങയിലുള്ള അമ്ലഗുണം നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാൻ ശക്തിയുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ ഏത് ശുഭകാര്യം നടന്നാലും ദൃഷ്ടി മാറ്റാൻ നാരങ്ങ ഉപയോഗിക്കുന്നത്. എന്നാൽ നാളെ പഞ്ചമി തിഥി ആയതുകൊണ്ട് ഈ നാരങ്ങകളോടൊപ്പം സമുദ്രഗർഭത്തിൽ ജനിച്ച ഉപ്പിനെയും കൂടി ചേർത്ത് നമ്മൾ ഈ പരിഹാരം ചെയ്യാൻ പോകുന്നു. ഉപ്പ് എന്നാൽ സാക്ഷാൽ ലക്ഷ്മി സ്വരൂപമാണ്. ഉപ്പില്ലാത്ത വീടുകൾ ഉണ്ടാകില്ല. എന്നാൽ ആ ഉപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞാൽ അത് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരും. സമുദ്ര മഥനത്തിൽ ലക്ഷ്മീദേവിയേക്കാൾ മുൻപേ ഉപ്പ് ജനിച്ചതുകൊണ്ട് ഉപ്പ് ലക്ഷ്മീദേവിക്ക് സഹോദരിയെപ്പോലെയാണ്. എവിടെയാണോ ഉപ്പിനെ ബഹുമാനിക്കുന്നത് അവിടെ ലക്ഷ്മീദേവി സ്ഥിരമായി വസിക്കും. അതുകൊണ്ടാണ് നാളെ രാത്രി നമ്മൾ ഈ രണ്ട് അത്ഭുതകരമായ വസ്തുക്കളെ ചേർത്ത് ഒരു ചെറിയ പ്രയോഗം ചെയ്യാൻ പോകുന്നത്. ഇതിന് ആവശ്യമായ വസ്തുക്കൾ കേവലം ഒരു നാരങ്ങ, ഒരു പിടി കല്ലുപ്പ്, ഒരു കർപ്പൂരബില്ല, അതുപോലെ ഒരു ചെറിയ പ്ലേറ്റ്. ഈ പ്ലേറ്റ് സ്റ്റീലിന്റെ അല്ലാതെ പിച്ചളയുടെയോ ചെമ്പിന്റെയോ ആണെങ്കിൽ വളരെ നല്ലത്. അവ ലഭ്യമല്ലെങ്കിൽ സെറാമിക് പ്ലേറ്റുകൾ ഉപയോഗിക്കാം. എന്നാൽ പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതുപോലെ നാരങ്ങ എടുക്കുമ്പോൾ അത് മഞ്ഞ നിറമുള്ളതും കേടുപാടുകൾ ഇല്ലാത്തതുമാണെന്ന് ഉറപ്പാക്കണം. പാടുകളുള്ള നാരങ്ങയോ ഉണങ്ങിയ നാരങ്ങയോ ഉപയോഗിക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു ദൈവിക പരിഹാരമായതുകൊണ്ട് വസ്തുക്കൾ വൃത്തിയായിരിക്കണം. ഇനി പരിഹാരം എങ്ങനെ ചെയ്യണം എന്നുവെച്ചാൽ നാളെ രാത്രി ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയം തിരഞ്ഞെടുക്കുക. രാത്രി ഒൻപത് മണിക്ക് ശേഷം ചെയ്താൽ കൂടുതൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രം പറയുന്നു. കാരണം ആ സമയത്ത് അന്തരീക്ഷത്തിലുള്ള നിശബ്ദത നമ്മുടെ സങ്കല്പത്തിന് ബലം നൽകുന്നു. ആദ്യം നിങ്ങൾ കുളിച്ച് അല്ലെങ്കിൽ കൈകളും കാലുകളും കഴുകി ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിക്കുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുക. അതിനു ശേഷം അടുക്കളയിലേക്ക് പോയി ഒരു പിടി കല്ലുപ്പ് എടുക്കുക. പൊടി ഉപ്പ് ഉപയോഗിക്കരുത്. കല്ലുപ്പ്, അതായത് കല്ലുപ്പ് മാത്രമേ ഉപയോഗിക്കാവൂ. ഈ ഉപ്പ് എടുത്ത് നിങ്ങൾ തയ്യാറാക്കിയ പ്ലേറ്റിൽ ഇടുക. ആ ഉപ്പ് പ്ലേറ്റ് നിറയെ പരത്തുക. അതായത് ഒരു ചെറിയ കൂമ്പാരം പോലെ അല്ലാതെ പ്ലേറ്റിൽ മുഴുവൻ തുല്യമായി പരത്തുക. ഇപ്പോൾ ആ ഉപ്പ് നിങ്ങൾ എടുത്ത നാരങ്ങ നടുവിൽ വെക്കണം. നാരങ്ങ മുറിക്കരുത്, മുഴുവൻ നാരങ്ങയും അതുപോലെ വെക്കണം. ഇപ്പോൾ ആ നാരങ്ങയുടെ മുകളിൽ ഒരു ചെറിയ കർപ്പൂരക്കട്ട വെക്കണം. ഇപ്പോൾ ഈ പ്ലേറ്റ് ശ്രദ്ധയോടെ എടുത്ത് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ, അതായത് സിംഹദ്വാരത്തിന്റെ അടുത്ത് വെക്കണം. സിംഹദ്വാരത്തിന്റെ അകത്ത് വെക്കുന്നതിന് പകരം പുറത്ത് വെക്കുന്നതാണ് നല്ലത്. ഒരുപക്ഷേ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നവർക്ക് പുറത്ത് വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വാതിലിന്റെ അകത്ത്, അതായത് വാതിലിനോട് ചേർന്ന് ഒരു വശത്ത് വെക്കണം. വലത് വശത്തോ ഇടത് വശത്തോ എന്ന സംശയം പലർക്കും വരും. വാതിലിന്റെ ഏത് വശത്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ വാതിലിൽ തട്ടാതെ അല്പം മാറ്റി വെക്കുക. ഇപ്പോൾ നിങ്ങൾ ആ പ്ലേറ്റിലുള്ള നാരങ്ങയുടെ മുകളിൽ വെച്ച കർപ്പൂരം തീപ്പെട്ടിക്കൊണ്ട് കത്തിക്കണം. ഇങ്ങനെ കത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ശക്തമായ ആഗ്രഹം ഓർക്കണം. അത് പണത്തിന്റെ പ്രശ്നമാകാം, കടബാധ്യതയാകാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നമാകാം. എന്തായാലും അത് തീർന്നു പോകണമെന്ന് ശക്തമായി സങ്കൽപ്പിക്കണം. പ്രധാനമായും ലക്ഷ്മി ദേവി എന്റെ വീട്ടിലേക്ക് വരണം, എനിക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞുപോകണം എന്ന് മനസ്സിൽ ശക്തമായി ആഗ്രഹിക്കുക. ആ കർപ്പൂരം കത്തുന്നിടത്തോളം കാലം ആ വെളിച്ചം നോക്കി ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ പേര് ജപിക്കുക. ആ കർപ്പൂരം പൂർണ്ണമായി ഉരുകി അണഞ്ഞതിനു ശേഷം ആ പ്ലേറ്റ് അവിടെ രാത്രി മുഴുവൻ ഉപേക്ഷിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി രാത്രി സമയത്ത് നിങ്ങളുടെ വീട്ടിൽ അകത്തേക്ക് പ്രവേശിക്കുന്ന ദുശക്തികൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ ആ നാരങ്ങയും ഉപ്പും ആ ശക്തിയെ വലിച്ചെടുക്കും. കൂടാതെ കർപ്പൂര ജ്വാല നിങ്ങളുടെ വീടിന് ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കും. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ദൃഷ്ടിദോഷങ്ങളും മാറും. കാരണം ഉപ്പും നാരങ്ങയും ചേർന്ന് കോമ്പിനേഷൻ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുന്നതിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു. അടുത്ത ദിവസം, അതായത് ബുധനാഴ്ച രാവിലെ ഉറക്കമുണർന്ന ശേഷം കുളിച്ചതിനു ശേഷം ആ പ്ലേറ്റിലുള്ള നാരങ്ങയും ഉപ്പും എടുത്ത് ആരുടെയും കാലിൽ തട്ടാത്ത സ്ഥലത്തോ ഒഴുക്കുള്ള വെള്ളത്തിലോ ഒഴുക്കിവിടുക. അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ ഇടാം. എന്നാൽ തുളസി ചെടി പോലുള്ള പവിത്രമായ സസ്യങ്ങളുടെ അടുത്ത് ഇടരുത്.
പുറത്ത് ചവറ്റുകുട്ടകൾ വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ആ ചൂട് വീണ്ടും പാചകത്തിനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കരുത്. ആ പ്ലേറ്റ് വൃത്തിയായി കഴുകി വീണ്ടും ഉപയോഗിക്കാം. ഇങ്ങനെ ഈ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ കുറച്ചൊന്നുമല്ല. പ്രധാനമായും ധനവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങും. നിങ്ങൾ ആർക്കെങ്കിലും പണം നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാനുള്ള വഴികൾ എളുപ്പമാകും. അതുപോലെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അവ കുറയുകയും ലാഭത്തിലേക്ക് എത്തുകയും ചെയ്യും. ജോലിയിൽ പ്രൊമോഷനുകൾ ലഭിക്കുകയോ ശമ്പളം വർദ്ധിക്കുകയോ ചെയ്യുന്നതുപോലുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഈ പരിഹാരത്തിന്റെ പ്രധാന ഉദ്ദേശ്യം എന്തെന്നാൽ നമ്മുടെ ചുറ്റുമുള്ള ഊർജത്തെ ശുദ്ധീകരിക്കുക എന്നതാണ്. നമ്മുടെ ചുറ്റും പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മിദേവി നമ്മുടെ അടുത്തേക്ക് വരൂ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ഫലം ലഭിക്കുന്നില്ലെങ്കിൽ അത് നമ്മളിൽ ഒരു കുറവുണ്ടെന്ന് അർത്ഥമാക്കുന്നില്ല. നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലെന്നാണ് അർത്ഥം. ആ സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കാനുള്ള ശക്തി ഇതൊരു താന്ത്രിക പരിഹാരമാണ്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന കർപ്പൂരം അഗ്നിതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഉപ്പ് ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്നു. നാരങ്ങ പൃഥ്വി തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ പഞ്ചഭൂതങ്ങളുടെ ശക്തി ഒന്നാകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. ഇത് വളരെ ലളിതമായ ഒരു പരിഹാരമാണ്. ഇതിന് വലിയ ചിലവൊന്നും വരില്ല. വിശ്വാസം എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ഫലിക്കുമെന്ന് വിശ്വാസത്തോടെ ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാകൂ. വെറുതെ ചെയ്തു എന്ന് കരുതാതെ പൂർണ്ണ ഭക്തിയോടെയും ശ്രദ്ധയോടെയും ഈ പരിഹാരം ചെയ്യുക. നാളെ പഞ്ചമി തിഥി ആയതുകൊണ്ട് ഈ ദിവസത്തിന്റെ പ്രത്യേകത നഷ്ടപ്പെടുത്തരുത്. വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ഈ പ്രയോഗം ചെയ്തു നോക്കൂ. തീർച്ചയായും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് മാറ്റം കാണാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറും. നിങ്ങളുടെ വീട്ടിൽ സമാധാനം നിലനിൽക്കും. അനാവശ്യ ചെലവുകൾ കുറയും. കയ്യിൽ പണം നിൽക്കില്ല. പ്രത്യേകിച്ച് കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാൻ ഇത് ഒരു രാമബാണമാണ്. പലരും ഈ പരിഹാരം ചെയ്ത് നല്ല ഫലങ്ങൾ നേടിയിട്ടുണ്ട്. അതിനാൽ നാളെ രാത്രി നിങ്ങളും തീർച്ചയായും ശ്രമിക്കുക. നാളെ ചൊവ്വാഴ്ച വളരെ നല്ല ദിവസമാണ്. രാത്രി പന്ത്രണ്ടിന് മുമ്പ് ഒരു പ്ലേറ്റിൽ ഇത് ഒഴിച്ച് അടുക്കളയിൽ വെച്ചാൽ മതി.
ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. പോകാൻ പറഞ്ഞാലും പോകില്ല. മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകും. വലിയ ധനലാഭം ഉണ്ടാകും. ധനസമ്പാദനം വർദ്ധിക്കും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ ആ കടങ്ങളെല്ലാം തീരും. നിങ്ങൾ കടം കൊടുക്കുന്ന നിലയിലേക്ക് എത്തും. എല്ലാ രീതിയിലും അനുകൂലമാകും. ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം കാരണം സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അടുക്കളയിൽ എന്തുകൊണ്ടാണ് വെക്കേണ്ടതെന്നാൽ അടുക്കളയിലാണ് കൂടുതൽ നെഗറ്റീവ് ഊർജം ഉണ്ടാകുന്നത്. വീട്ടിലുള്ള എല്ലാവരുടെയും ആരോഗ്യം അടുക്കളയെ ആശ്രയിച്ചിരിക്കുന്നു. ശാസ്ത്രമനുസരിച്ച് പൂജാമുറിയേക്കാൾ അടുക്കള വൃത്തിയായി സൂക്ഷിക്കണം. അടുക്കളയുടെ കാര്യത്തിൽ തീർച്ചയായും ചില മുൻകരുതലുകൾ എടുക്കണം. അടുക്കളയിലെ മസാല പാത്രത്തിൽ നിന്ന് നല്ല സുഗന്ധമുള്ള ദ്രവ്യങ്ങളുടെ മണം വരണം. പ്രാണികൾ പിടിച്ചിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ദേവി പോയിക്കളയും. അതുപോലെ അടുക്കളയിലെ സ്റ്റോവിന്റെ പിൻഭാഗത്തെ ഭിത്തി എണ്ണമയമുള്ളതും വൃത്തിഹീനവുമായിരിക്കരുത്. വൃത്തിഹീനമാണെങ്കിൽ ദരിദ്രദേവതയുടെ അനുഗ്രഹം ലഭിക്കുകയും ദാരിദ്ര്യം വരികയും ചെയ്യും. അടുക്കളയിൽ പലരും ചെയ്യുന്ന മറ്റൊരു പ്രധാന തെറ്റ് എന്തെന്നാൽ ഗ്യാസ് സിലിണ്ടറുകളിൽ തീയതികൾ എഴുതുന്നതാണ്. ഇത് ശാസ്ത്രത്തിന് വിരുദ്ധമാണെന്ന് മുതിർന്നവർ പറയുന്നു. ഇങ്ങനെ ഗ്യാസ് സിലിണ്ടറുകളിൽ തീയതി എഴുതുന്നത് ഐശ്വര്യക്ഷയത്തിന് കാരണമാകും. അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗ വെച്ചിരിക്കുന്ന നാലു ഭാഗത്തും പൊടിയും അഴുക്കും പാടില്ല. അതുപോലെ പാറ്റകൾ, ചെറിയ പ്രാണികൾ, എലികൾ എന്നിവ അടുക്കളയിൽ കാണാൻ പാടില്ല. അടുക്കളയിൽ ഉപയോഗിക്കുന്ന തുണി എണ്ണമയമുള്ളതും വൃത്തിഹീനവും ആകരുത്. ദിവസവും കഴുകി വൃത്തിയാക്കണം. തുണി വൃത്തിഹീനമാണെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ എപ്പോഴും വഴക്കുകൾ ഉണ്ടാകും. അതുപോലെ കേടായ ലൈറ്റുകൾ അടുക്കളയിൽ സൂക്ഷിക്കരുത്. എച്ചിൽ പാത്രങ്ങൾ വൈകുന്നേരം ഇരുട്ടുന്നതിന് മുമ്പ് കഴുകി വെക്കണം. രാവിലെ വരെ അതുപോലെ വെക്കരുത്. ഇങ്ങനെ എച്ചിൽ പാത്രങ്ങൾ രാവിലെ വരെ ഇരുന്നാൽ ദാരിദ്ര്യ ദേവത വീട്ടിൽ തന്നെ തമ്പടിക്കും. പ്രത്യേകിച്ച് അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗ വളരെ വൃത്തിയായി സൂക്ഷിക്കണം. അടുക്കളയുടെ കാര്യത്തിൽ ഈ മുൻകരുതലുകൾ പാലിച്ച് ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അടുക്കളയിലെ പ്ലേറ്റിൽ ഇത് ഒഴിച്ചു വെച്ചാൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്താൽ സകല ഐശ്വര്യങ്ങളും സകല സമ്പത്തും സിദ്ധിക്കുമെന്ന് മുതിർന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ചൊവ്വാഴ്ച പ്ലേറ്റിൽ ഒഴിച്ച് ഗ്യാസ് സ്റ്റോവിന്റെ താഴെ വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. അതിനും മുമ്പ് ചൊവ്വാഴ്ചയുടെ അധിപനായ കുജൻ എങ്ങനെ ജനിച്ചു എന്ന് പറയുന്ന കഥ കേൾക്കാം. സൂത മഹർഷിയോട് ശൗനകാദി ഋഷിമാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഓ മഹർഷേ, ഈ ലോകത്തിൽ കുജദോഷം കാരണം ചിലർക്ക് വിവാഹം നടക്കാതെ അവർ അവിടെ തന്നെ തുടരുകയാണ്. ചിലർക്ക് കുട്ടികളില്ല, മറ്റു ചിലർക്ക് പണമില്ലാതെ കടങ്ങളിലാണ്, വേറെ ചിലർക്ക് അപകടങ്ങൾ, അഗ്നിബാധകൾ, ശത്രുബാധകൾ എന്നിവ അനുഭവിക്കുന്നു. ആരാണ് കുജൻ? അദ്ദേഹത്തിന്റെ ശക്തിയും കഴിവുകളും എന്തൊക്കെയാണ്? കുജദോഷ നിവാരണോപായങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ സൂത മഹർഷി ഇങ്ങനെ പറഞ്ഞു. ശ്രദ്ധയോടെ കേൾക്കുക. ഈ ദോഷങ്ങളുള്ളവർ കുജന്റെ ജനനവൃത്താന്തം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പാരായണം ചെയ്യുന്നവർക്ക് ജന്മലഗ്നവശാലോ ഗോചാര ലഗ്നവശാലോ ദ്വിതീയ ചതുർത്ഥ സപ്തം അഷ്ടം വ്യയസ്ഥാനങ്ങളിൽ കുജൻ നിൽക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന എല്ലാ കുജദോഷങ്ങളും നീങ്ങി ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും. അതുകൊണ്ട് കുജന്റെ ജനന വൃത്താന്തം ഞാൻ പറയുകയാണ്, ശ്രദ്ധയോടെ കേൾക്കണം എന്ന് സൂതൻ ഇങ്ങനെ ആരംഭിച്ചു. ശ്രീമഹാവിഷ്ണു തന്റെ നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ആ ബ്രഹ്മാവ് പ്രജാപതികളെ സൃഷ്ടിച്ചു. അവരിൽ ദക്ഷ പ്രജാപതി ഒരാളായിരുന്നു. ദക്ഷൻ എന്നാൽ സമർത്ഥൻ എന്നാണ് അർത്ഥം. ആ ദക്ഷ പ്രജാപതി തന്റെ പുത്രിമാരിൽ ഇരുപത്തിയേഴ് പേരെ ചന്ദ്രൻ നൽകി വിവാഹം കഴിപ്പിച്ചു. ഒരു പുത്രിയെ പരമേശ്വരൻ നൽകി വിവാഹം കഴിപ്പിച്ചു. അവൾ ദാക്ഷായണി ശ്രീമാതാ സതീദേവി. പരമശിവൻ എല്ലാ ദിവസവും വൈകുന്നേരം നൃത്തം ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നടരാജൻ എന്ന പേര് വന്നത്. ആ നൃത്തം കാണാൻ മുക്കോടി ദേവതകൾ വരും. ദക്ഷനും അങ്ങനെ ശിവന്റെ നൃത്തം കാണാൻ വരുമായിരുന്നു. ദക്ഷൻ അമ്മായിയപ്പൻ ആയതുകൊണ്ട് ശിവൻ നൃത്തം പൂർത്തിയാക്കിയ ശേഷം ആദ്യം ദക്ഷനെ യാത്രയാക്കി പിന്നീട് മറ്റെല്ലാ ദേവതകളെയും യാത്രയാക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം ശിവൻ സാധിക്കാതെ വന്നതുകൊണ്ട് എല്ലാ ദേവതകളെയും ആദ്യം യാത്രയാക്കി അവസാനം ദക്ഷനെ യാത്രയാക്കി. അതോടെ ദക്ഷൻ കോപം വന്നു. ഒരു വലിയ യാഗം നടത്താൻ തീരുമാനിച്ചു. മകളെയും മരുമകനെയും ക്ഷണിച്ചില്ല. പരീക്ഷണാദി മഹർഷിമാർ ഉപദേശം നൽകാൻ ശ്രമിച്ചെങ്കിലും ദക്ഷൻ കേട്ടില്ല. നാരദ മഹർഷിമാരിലൂടെ യാഗത്തെക്കുറിച്ച് കേട്ട സതീദേവി പരമേശ്വരനോട് യാഗത്തിന് പോകാൻ അനുവാദം ചോദിച്ചു.
അതിന് ശിവൻ ക്ഷണിക്കാത്ത വിരുന്നിനു പോകുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടും അനുവാദം നൽകി. അവളോടൊപ്പം സഹായികളായി കുറച്ച് പ്രഥമ ഗണങ്ങളെയും അയച്ചു. സതീദേവി യാഗശാലയിലെത്തി. ദക്ഷൻ ക്ഷണിക്കാതെ വന്ന മകളെ കണ്ടിട്ട് അടുത്തു വന്ന് പരമശിവനെ നിന്ദിച്ചു. അവൻ വരാത്തതുകൊണ്ട് നഷ്ടമില്ല, നീ വന്നു, വളരെ സന്തോഷം എന്ന് പറഞ്ഞു. സതീദേവി അച്ഛനോടും അവിടെയുണ്ടായിരുന്ന എല്ലാ ദേവന്മാരോടും പരമശിവന്റെ മഹത്വം പറഞ്ഞ് ശിവനെ നിന്ദിച്ചവന്റെ മകളായിരിക്കാൻ പാടില്ലെന്ന് നിശ്ചയിച്ചു. യജ്ഞകുണ്ഡത്തിനടുത്ത് ചെന്ന് യോഗാഗ്നിയിൽ ദഹിച്ചുപോയി. ആ വാർത്തയറിഞ്ഞ ശിവൻ ദക്ഷന്റെ യജ്ഞം നശിപ്പിച്ചു. പിന്നീട് ശിവൻ കൈലാസത്തിലേക്ക് പോയി സതീവിരഹം അനുഭവിച്ചുകൊണ്ട് തിരികെ ഹിമവത് പർവ്വതത്തിൽ തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് ശ്വേതബിന്ദുക്കൾ നിലത്ത് വീണ് ഒരു ശിശു ജനിച്ചു. ആ കുട്ടി ചുവന്ന പ്രകാശത്തോടും ദിവ്യതേജസ്സോടും നാല് കൈകളോടും കൂടി പ്രകാശിച്ചുകൊണ്ടിരുന്നു. ദിശകൾ പ്രകമ്പനം കൊള്ളുന്ന രീതിയിൽ കരയാൻ തുടങ്ങി. ആ ശബ്ദത്തിന് ഭൂമിയും ആകാശവും ഒന്നാകുന്നതുപോലെ തോന്നി. അതിനിടെ ഭൂദേവി സ്ത്രീരൂപം ധരിച്ച് ആ കുട്ടിയെ എടുത്ത് മുലപ്പാൽ നൽകി. അപ്പോൾ ശിവൻ ഭൂദേവിയോട് പറഞ്ഞു, നീ വളരെ പുണ്യാത്മാവാണ്. എന്റെ ശ്വേതബിന്ദു നിന്നിൽ പതിച്ചതുകൊണ്ട് ഈ കുട്ടി ഇന്നു മുതൽ ഈ കുട്ടി നിന്റെ മകനായി അറിയപ്പെടും. അവൻ എപ്പോഴും ആത്മീയവും ആദിദൈവികവും ആദിഭൗതികവുമായ ദുരിതങ്ങളിൽ നിന്ന് മുക്തനായി നിന്റെ പേരിൽ പ്രശസ്തി നേടുമെന്ന് പറഞ്ഞു. ശിവന്റെ നെറ്റിയിലെ ജലം ഭൂമിയിൽ വീണ് ഇയാൾ ജനിച്ചതുകൊണ്ട് കു എന്നാൽ ഭൂമിയിൽ, ജ എന്നാൽ ജനിച്ചവൻ എന്ന അർത്ഥത്തിൽ കുജൻ എന്ന് പ്രശസ്തമായ പേര് ലഭിച്ചു. ഭൂമിയുടെ മകനായതുകൊണ്ട് ഭൗമൻ എന്നും അഗ്നിയുടെ തേജസ്സിൽ നിന്ന് ജനിച്ചതുകൊണ്ട് അങ്കാരകൻ എന്നും അറിയപ്പെട്ടു. ഇയാൾ ജനിച്ചതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്കകം യുവാവായി കാശിയിൽ താമസിച്ച് വളരെക്കാലം ശിവനെക്കുറിച്ച് തപസ്സു ചെയ്തു. ശിവാനുഗ്രഹത്താൽ ഗ്രഹത്വം നേടി ശുക്രലോകത്തിനു മുകളിൽ സ്ഥിതി ചെയ്തു. അന്നുമുതൽ ആർ ഇദ്ദേഹത്തെ പൂജിക്കുന്നുവോ അവർക്ക് ഉടൻ തന്നെ കുജദോഷ നിവൃത്തിയും സർവകാര്യസിദ്ധിയും ലഭിക്കും. ഈ കുജജന്മ വൃത്താന്തം പരമപാവനമായ ഒന്നാണെന്ന് സൂതൻ ശൗനകാദി മുനിമാരോട് പറഞ്ഞു. ആ വീഡിയോയിലേക്ക് വന്നാൽ ആരെല്ലാം ധനപരമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടോ അവർ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുതൽ പന്ത്രണ്ട് മണി വരെ ഒരു പ്ലേറ്റ് എടുക്കുക. എടുത്തിട്ട് ആ പ്ലേറ്റിൽ ആദ്യം കുറച്ച് കുങ്കുമം ഇടുക. സ്റ്റീൽ പ്ലേറ്റോ ചെമ്പ് പ്ലേറ്റോ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഏത് പ്ലേറ്റ് ഉണ്ടോ ആ പ്ലേറ്റ് എടുത്ത് അതിൽ കുറച്ച് കുങ്കുമം ഇടുക. പിന്നീട് ആ കുങ്കുമത്തിൽ കുറച്ച് വെള്ളവും ചേർക്കുക. ആ വെള്ളത്തിൽ ഒരു കൈപ്പിടിയുടെ പകുതി കല്ലുപ്പ് ഇടുക. അതിനുശേഷം ഈ പ്ലേറ്റ് എടുത്ത് നിങ്ങളുടെ അടുക്കളയിൽ ആർക്കും കാണാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കുക. ഗ്യാസ് സ്റ്റൗവിന്റെ താഴെയാണെങ്കിലും വെക്കാം. ഇങ്ങനെ ഈ ചെറിയ കാര്യം ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കും. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി താമസിക്കും. പോകാൻ പറഞ്ഞാലും പോകില്ല. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീരും. സാമ്പത്തിക ദുരിതങ്ങളെല്ലാം മാറും. കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങളും തീരും. നിങ്ങൾ കടം കൊടുക്കുന്ന നിലയിലേക്ക് ഉയരും. ധന സമ്പാദനവും വർദ്ധിക്കും. ഇങ്ങനെ വെച്ച പ്ലേറ്റ് രണ്ട് ദിവസത്തിനു ശേഷം വെള്ളിയാഴ്ച ദിവസം എടുത്ത് ആ പ്ലേറ്റിലെ വെള്ളം സിങ്കിൽ ഒഴിക്കുക. ഇതൊരു വളരെ ലളിതമായ പ്രതിവിധിയാണ്. പക്ഷേ ഇത് ചെയ്താൽ ലക്ഷ്മിദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാ സമ്പത്തും ലഭിക്കും. അതിനാൽ പണം ആഗ്രഹിക്കുന്നവരെല്ലാം നാളെ ചൊവ്വാഴ്ച അടുക്കളയിൽ ഈ ചെറിയ പ്രതിവിധി ചെയ്ത് ലക്ഷ്മിദേവിയുടെ അനുഗ്രഹത്താൽ.